നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് Plus One തുല്യതാ പഠിതാക്കൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷര കൈരളിയുടെ പരീക്ഷാ പതിപ്പിൽ നിന്നുള്ള മലയാളം മാതൃകാ ചോദ്യപേപ്പർ വിശകലനമാണ്. എല്ലാ വർഷവും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും മാതൃകാ ചോദ്യപേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ക്ലാസ് നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യപേപ്പർ നോക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാല് ചോദ്യങ്ങൾക്ക് ഉചിതമായ ഉത്തരം എഴുതുവാനാണ്. ഓരോന്നിനും ഓരോ സ്കോർ വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? Options: M P Paul, Joseph Mundassery, E M S Namboodiripad, Krishnankutty Marar. ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഇത് പേജ് നമ്പർ നൂറ്റി അറുപത്തി ഒൻപതിലെ ജോസഫ് മുണ്ടശ്ശേരിയുടെ മലയാളത്തിന്റെ വേര് എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ഇത് അദ്ദേഹത്തിന്റെ കരിന്തിരി എന്ന കൃതിയിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്. ഈ പാഠഭാഗത്തു നിന്നൊരു ചോദ്യം കഴിഞ്ഞ വർഷം പ്ലസ് ടുവിന്റെ മാതൃകാ ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്നു. ആ ചോദ്യം ഇതാണ്: സംഘകാലത്തെ പ്രാചീന വ്യാകരണ ഗ്രന്ഥം ഏതാണ് എന്നായിരുന്നു ചോദ്യം. സംഘകാലത്തെ പ്രാചീന വ്യാകരണ ഗ്രന്ഥം തൊൽക്കാപ്യം. തൊൽക്കാപ്യമാണ് സംഘകാലത്തെ പ്രാചീന വ്യാകരണ ഗ്രന്ഥം. അതൊന്ന് ഓർത്തു വെക്കുക. രണ്ടാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനും സാമൂഹിക പരിഷ്കർത്താവുമായ കവിയാര്? ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനും സാമൂഹിക പരിഷ്കർത്താവുമായ കവിയാര്? ഓപ്ഷൻസ്: കുമാരനാശാൻ, വൈലോപ്പിള്ളി, ഉള്ളൂർ, വള്ളത്തോൾ. ഉത്തരം കുമാരനാശാൻ. പേജ് നമ്പർ മുപ്പത്തി ഒൻപതിലെ കുമാരനാശാന്റെ ലീല എന്ന കൃതിയാണ് പഠിക്കുവാനുള്ളത്. കവിതയും പാഠാപഗ്രഥനവും നന്നായി വായിക്കുക. മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏത്? മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏത്? ഓപ്ഷൻസ്: കുന്ദലത, മാർത്താണ്ഡവർമ്മ, ഇന്ദുലേഖ, ഘാതകവധം. ഉത്തരം ഇന്ദുലേഖ. ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖയാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ. നാലാമത്തെ ചോദ്യം, ഉജ്ജ്വല മുഹൂർത്തം എന്ന കവിത ഏത് സമാഹാരത്തിൽ നിന്നും എടുത്തതാണ്? ഉജ്ജ്വല മുഹൂർത്തം എന്ന കവിത ഏത് സമാഹാരത്തിൽ നിന്നും എടുത്തതാണ്? ഓപ്ഷൻസ്: കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, വിട, കയ്പവല്ലരി. ഉത്തരം വിട. പേജ് നമ്പർ നൂറ്റി പതിനെട്ടിലെ ഉജ്ജ്വല മുഹൂർത്തം വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വിട എന്ന കൃതിയിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, രണ്ട് കരങ്ങളും കൊട്ടിച്ചിരിച്ചതാര്? രണ്ട് കരങ്ങളും കൊട്ടിച്ചിരിച്ചതാര്? ഓപ്ഷൻസ്: ഭീമൻ, ദുര്യോധനൻ, പാഞ്ചാലി, ധർമ്മപുത്രൻ. ഉത്തരം ഭീമൻ. പേജ് നമ്പർ എഴുപത്തിയേഴിലെ കുഞ്ചൻ നമ്പ്യാരുടെ സഭാപ്രവേശം എന്ന തുള്ളൽ കൃതിയിൽ നിന്നുള്ള ചോദ്യമാണിത്.
പാണ്ഡവരുടെ ഇന്ദ്രപ്രസ്ഥം കാണാൻ ദുര്യോധനൻ സഹോദരന്മാരോടൊപ്പം എത്തുന്നതാണ് സന്ദർഭം. ധാരാളം മായക്കാഴ്ചകളുള്ള അവിടെ ദുര്യോധനന് പിണഞ്ഞ അമളി കണ്ടതിനാലാണ് ഭീമൻ അഥവാ വൃകോദരൻ കൈകൊട്ടി ചിരിച്ചത്. അടുത്തത് ചേരുംപടി ചേർക്കുവാനാണ്. ആറ് മുതൽ ഒൻപത് വരെയുള്ള ചോദ്യങ്ങളാണ് ചേരുംപടി ചേർക്കുവാനുള്ളത്. ഓരോ സ്കോർ വീതമാണ്. ചേരുംപടി ചേർക്കുവാൻ തന്നിരിക്കുന്നത് കിളിക്കൊഞ്ചൽ, വൃദ്ധസദനം, വാസനാവൃകൃതി, രമണൻ തുടങ്ങിയ പാഠഭാഗങ്ങളുടെ പേരുകളും ഇടപ്പള്ളി രാഘവൻ പിള്ള, കല്യാണിക്കുട്ടി, സിറിയക് ആന്റണി, കൊച്ചു സീത എന്നീ കഥാപാത്രങ്ങളുടെ പേരുകളുമാണ്. ഇനി ഇത് ചേരുംപടി ചേർക്കാം. ആറാമത്തെ ചോദ്യം കിളിക്കൊഞ്ചൽ കൊച്ചു സീത. കിളിക്കൊഞ്ചൽ കൊച്ചു സീത. ഇത് പേജ് നമ്പർ മുപ്പതിലെ ഡോക്ടർ എം ലീലാവതിയുടെ വള്ളത്തോളിന്റെ കിളിക്കൊഞ്ചൽ എന്ന കവിതയുടെ നിരൂപണമാണ്. ഏഴാമത്തെ ചോദ്യം വൃദ്ധസദനം സിറിയക് ആന്റണി. വൃദ്ധസദനം സിറിയക് ആന്റണി. ഇത് പേജ് നമ്പർ അൻപത്തി ഒന്നിലെ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. ടി വി കൊച്ചുബാവയുടെ വൃദ്ധസദനം എന്ന നോവലിന്റെ ആദ്യ അധ്യായമാണിത്. ഈ വൃദ്ധസദനം എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചതാണ്. എട്ടാമത്തെ ചോദ്യം വാസനാ പ്രകൃതി കല്യാണിക്കുട്ടി. വാസനാ പ്രകൃതി കല്യാണിക്കുട്ടി. പേജ് നമ്പർ എൺപത്തി ആറിലെ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസനാ പ്രകൃതി എന്ന കഥയിലെ ഒരു കഥാപാത്രമാണ് കല്യാണിക്കുട്ടി. ഒൻപതാമത്തെ ചോദ്യം രമണൻ ഇടപ്പള്ളി രാഘവൻ പിള്ള. രമണൻ ഇടപ്പള്ളി രാഘവൻ പിള്ള. ഇത് പേജ് നമ്പർ നൂറ്റി അൻപത്തി ഒന്നിലെ രമണൻ എന്ന പാഠഭാഗം എം കെ സാനു മാസ്റ്ററിന്റെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ചങ്ങമ്പുഴ രമണൻ എഴുതുവാനുണ്ടായ സാഹചര്യം വ്യക്തമാക്കുന്നുണ്ട്. പ്രണയ നൈരാശ്യത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത തന്റെ സുഹൃത്തായ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ വേർപാട് ചങ്ങമ്പുഴയെ മാനസികമായി ഏറെ തളർത്തി. അത് രമണൻ എന്ന കൃതിയുടെ പിറവിക്ക് കാരണമായി. ഒന്നുകൂടി നോക്കാം. ആറ് കിളിക്കൊഞ്ചൽ കൊച്ചു സീത. കിളിക്കൊഞ്ചൽ കൊച്ചു സീത. ഏഴ് വൃദ്ധസദനം സിറിയക് ആന്റണി. വൃദ്ധസദനം സിറിയക് ആന്റണി. എട്ട് വാസനാ പ്രകൃതി കല്യാണിക്കുട്ടി. വാസനാ പ്രകൃതി കല്യാണിക്കുട്ടി. ഒൻപത് രമണൻ ഇടപ്പള്ളി രാഘവൻപിള്ള. രമണൻ ഇടപ്പള്ളി രാഘവൻപിള്ള. പത്താമത്തെ ചോദ്യം വാക്യത്തിൽ പ്രയോഗിക്കുക. വാക്യത്തിൽ പ്രയോഗിക്കാൻ തന്നിരിക്കുന്നത് നിറവേറ്റുക എന്നാണ്. നിറവേറ്റുക. നോക്കാം. മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റുക എന്നത് മക്കളുടെ കടമയാണ് എന്നെഴുതാം. അല്ലെങ്കിൽ അവൻ തന്റെ വാഗ്ദാനം നിറവേറ്റി എന്നും എഴുതാം. അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയിൽ എഴുതുക. പതിനൊന്നാമത്തെ ചോദ്യം വാക്യത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. വളരെ ധൃതിയിൽ ശരവേഗത്തോടെ അയാൾ ഗ്രാമത്തിലേക്ക് നടന്നു. ഇതാണ് തെറ്റ് തിരുത്തുവാൻ തന്നിരിക്കുന്ന വാക്യം. ഇവിടെ ധൃതിയിൽ, ശരവേഗത്തോടെ ഇതിന് രണ്ടും ആവർത്തനമാണ്. ഇവിടെ ഉചിതമായ രീതിയിൽ എഴുതുവാൻ സാധിക്കുന്നത് വളരെ ധൃതിയിൽ അയാൾ ഗ്രാമത്തിലേക്ക് നടന്നു. വളരെ ധൃതിയിൽ അയാൾ ഗ്രാമത്തിലേക്ക് നടന്നു. ശരവേഗത്തോടെ അയാൾ ഗ്രാമത്തിലേക്ക് നടന്നു എന്ന് എഴുതിയാലും തെറ്റില്ല. എന്നാലും കൂടുതൽ ഉചിതം വളരെ ധൃതിയിൽ അയാൾ ഗ്രാമത്തിലേക്ക് നടന്നു എന്നെഴുതുന്നതാണ്.
അടുത്തത് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതുക. രണ്ട് സ്കോർ വീതമാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, മനുഷ്യർ അഗ്നിഹോത്രം പോലെയുള്ള യാഗങ്ങൾ ചെയ്യാൻ കാരണമെന്ത്? മനുഷ്യർ അഗ്നിഹോത്രം പോലെയുള്ള യാഗങ്ങൾ ചെയ്യാൻ കാരണമെന്ത്? ഉത്തരം ധനമോഹം നിറവേറ്റാൻ. ഉത്തരം ധനമോഹം നിറവേറ്റാൻ. ഇത് ആദ്യത്തെ പാഠമായ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ നിന്നുള്ള ചോദ്യമാണ്. പതിമൂന്നാമത്തെ ചോദ്യം, സുന്ദരിയായ വെള്ളക്കാരിയെ പൊരിച്ച മീനിന്റെ മന്ത്രവാദിനിയായി കാണാൻ കഴിഞ്ഞതെങ്ങനെ? സുന്ദരിയായ വെള്ളക്കാരിയെ പൊരിച്ച മീനിന്റെ മന്ത്രവാദിനിയായി കാണാൻ കഴിഞ്ഞതെങ്ങനെ? പേജ് നമ്പർ അറുപത്തിയാറിലെ പൊരിച്ച മീനിന്റെ മന്ത്രവാദിനി സക്കറിയയുടെ ഒരു യാത്രാ വിവരണമാണ്. ഷെപ്സ്റ്റോണിലെ ഒരു റെസ്റ്റോറന്റിലെ ഭക്ഷണശാലയിൽ മത്സ്യത്തിന്റെ ചുമതലക്കാരിയായ വെള്ളക്കാരി യുവതി തങ്ങൾ ആവശ്യപ്പെടുന്ന മത്സ്യം വലയിലാക്കി തിളങ്ങുന്ന കത്തിയും കയ്യിലെടുത്ത് പാചകപ്പുരയിലെത്തിയപ്പോൾ ഒരു സുന്ദരിയായ മന്ത്രവാദിനിയെ പോലെയാണ് തോന്നിയത്. പതിനാലാമത്തെ ചോദ്യം, ജലമേന്തി നിൽക്കുന്ന ഒരാറ്റിന്റെ മധ്യേ ജലമില്ലെന്നുള്ളത്തിൽ ഓർത്തു പതുക്കെ. ജലമേന്തി നിൽക്കുന്ന ഒരാറ്റിന്റെ മധ്യേ ജലമില്ലെന്നുള്ളത്തിൽ ഓർത്തു പതുക്കെ. ഇങ്ങനെയൊരു ഭ്രമം ഉണ്ടായത് ആർക്ക് കാരണമെന്ത്? ദുര്യോധനന്. ദുര്യോധനനാണ് ഇങ്ങനെ ഒരു ഭ്രമമുണ്ടായത്. സഹോദരന്മാരുമായി ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ദുര്യോധനന് ഒരു മായാലോകത്ത് എത്തിയ പ്രതീതിയായിരുന്നു. കാരണം അവിടുത്തെ നിർമ്മാണ രീതികൾ അത്തരത്തിലുള്ളതായിരുന്നു. അതാണ് ദുര്യോധനന് അങ്ങനെ ഒരു ഭ്രമം ഉണ്ടാകുവാൻ കാരണം. പതിനഞ്ചാമത്തെ ചോദ്യം, അജ്ഞത കൊണ്ടുള്ള എന്തെല്ലാം ദോഷങ്ങളെക്കുറിച്ചാണ് ഗുരു അനുകമ്പാ ദശകത്തിൽ വിവരിക്കുന്നത്? അജ്ഞത കൊണ്ടുള്ള എന്തെല്ലാം ദോഷങ്ങളെക്കുറിച്ചാണ് ഗുരു അനുകമ്പാ ദശകത്തിൽ വിവരിക്കുന്നത്? ഇത് പേജ് നമ്പർ നൂറ്റി പത്തിലെ ശ്രീനാരായണ ഗുരുവിന്റെ അനുകമ്പാ ദശകത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ജ്ഞാനമുണ്ടായാൽ സുഖം വന്നു ചേരും. സ്നേഹമില്ലാത്ത ഹൃദയത്തിൽ എല്ലാ തരത്തിലുമുള്ള ദുഃഖവും ഉണ്ടാകും. അജ്ഞത സ്നേഹത്തെ ഇല്ലാതാക്കുന്നതോടൊപ്പം ദുഃഖത്തിന് ഇരിപ്പിടമാവുകയും ചെയ്യും. ഇത് എല്ലാ തരത്തിലുമുള്ള ആപത്തിന് കാരണമാകും എന്നാണ് അനുകമ്പ ദശകത്തിൽ ഗുരു വിവരിക്കുന്നത്. പതിനാറാമത്തെ ചോദ്യം, ഇടപ്പള്ളി രാഘവൻ പിള്ളയെക്കുറിച്ച് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള പങ്കുവയ്ക്കുന്ന ഓർമ്മകളിൽ ഏതെങ്കിലും രണ്ട് സന്ദർഭങ്ങൾ എടുത്തെഴുതുക. ഇടപ്പള്ളി രാഘവൻ പിള്ളയെക്കുറിച്ച് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള പങ്കുവയ്ക്കുന്ന ഓർമ്മകളിൽ ഏതെങ്കിലും രണ്ട് സന്ദർഭങ്ങൾ എടുത്തെഴുതുക. ഇടപ്പള്ളി രാഘവൻ പിള്ളയുമായി അനിർവചനീയമായ ഒരു സ്നേഹബന്ധമാണ് ചങ്ങമ്പുഴയ്ക്കുണ്ടായിരുന്നത്. ചില കാര്യങ്ങളിൽ മത്സരവും ചെറിയ അസൂയകളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും പൊതുവായി നേരിടേണ്ടി വന്ന ആക്രമണം ഈ സ്നേഹബന്ധത്തിന് കാരണമായിരിക്കാമെന്ന് ചങ്ങമ്പുഴ കരുതുന്നു. രാഘവൻപിള്ള തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് പരാജയഭീതിയുടെ തേങ്ങലോടെ ചങ്ങമ്പുഴയോട് പറഞ്ഞിട്ടുണ്ട്. ഇടപ്പള്ളി പ്രണയ നൈരാശ്യത്തോടെ എഴുതിയ കത്തിന് കാവ്യാത്മകമായി ചങ്ങമ്പുഴ നൽകിയ പക്വമായ മറുപടി പിന്നീട് അദ്ദേഹം രമണൻ എന്ന കാവ്യത്തിലും പരാമർശിച്ചിട്ടുണ്ട്.
പതിനേഴാമത്തെ ചോദ്യം, ദീർഘമാം തപസ്സിനാൽ നേടിയ കരുത്തുണ്ട് ആർക്ക്? അതുകൊണ്ട് എന്ത് ചെയ്യാമെന്നാണ് സീതയോട് പറയുന്നത്. ദീർഘമാം തപസ്സിനാൽ നേടിയ കരുത്തുണ്ട് ആർക്ക്? അതുകൊണ്ട് എന്ത് ചെയ്യാമെന്നാണ് സീതയോട് പറയുന്നത്. അനസൂയയ്ക്ക്. ദീർഘമാം തപസ്സിനാൽ കരുത്ത് നേടിയത് അനസൂയയാണ്. അങ്ങനെ നേടിയ ശക്തി സീതയുടെ അനുഗ്രഹത്തിനായി വിനിയോഗിക്കാമെന്നാണ് പറയുന്നത്. ഇത് പേജ് നമ്പർ നൂറ്റി പത്തൊൻപതിലെ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഉജ്ജ്വല മുഹൂർത്തം എന്ന കാവ്യത്തിൽ നിന്നുള്ള ചോദ്യമാണ്. അടുത്തത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരം എഴുതുക. അഞ്ച് സ്കോർ വീതമാണ്. പതിനെട്ടാമത്തെ ചോദ്യം, ധനമോഹം വരുത്തിവെക്കുന്ന വിനകൾ എന്തൊക്കെയാണെന്നാണ് പൂന്താനം പറയുന്നത്. ലഘു കുറിപ്പെഴുതുക. ധനമോഹം വരുത്തിവെക്കുന്ന വിനകൾ എന്തൊക്കെയാണെന്നാണ് പൂന്താനം പറയുന്നത്. ലഘു കുറിപ്പെഴുതുക. പൂന്താനം എഴുതിയ ജ്ഞാനപ്പാന മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഭക്തി പാഠ്യ കാവ്യങ്ങളിലൊന്നാണ്. ഈ കാവ്യത്തിൽ ആത്മാവിന്റെ ഉണർവിനെയും ഭക്തിയിലേക്കുള്ള വഴിയെയും വ്യക്തതയോടും ലാളിത്യമുള്ള ഭാഷയിലും പൂന്താനം ചിത്രീകരിക്കുന്നു. അതിൽ ധനമോഹം മനുഷ്യനെ എങ്ങനെ തെറ്റിലേക്കും നാശത്തിലേക്കും നയിക്കുന്നു എന്നതിനെക്കുറിച്ചും തികഞ്ഞ ഭക്തിപരമായി തന്നെ വിശദീകരിക്കുന്നു. പൂന്താനം പറയുന്നത് പ്രകാരം ധനം ഉണ്ടാകുമ്പോൾ ഒരാളിൽ അഹങ്കാരം വളരുന്നു. അതിയായ ആഗ്രഹങ്ങളിൽ ബന്ധനസ്ഥനാകുന്ന അവൻ ആത്മാവിനെ മറന്ന് പാപങ്ങളിലേക്കും അധർമ്മങ്ങളിലേക്കും പോകുന്നു. എന്നാൽ മരണത്തിനു കീഴടങ്ങിയാൽ ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നവൻ അറിയുന്നില്ല. സത്യവാൻമാരായ ആളുകൾ യാചിച്ചാൽ പോലും അവരെ സഹായിക്കുവാൻ തയ്യാറാവുകയുമില്ല. ധനസമ്പാദനത്തിനായി വിശ്വാസവഞ്ചന പോലും ചെയ്യുന്ന അവർ സത്യത്തെ മറന്ന് അധർമ്മത്തിന്റെയും തിന്മയുടെയും പാതയിലെത്തുന്നു. ധനമോഹം ആത്മീയ ഉണർവിന് തടസ്സമാണെന്നും ധനം ശാശ്വതമല്ല എന്നും പൂന്താനം ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ആത്മശുദ്ധിയും ഭക്തിയും മാത്രമാണ് അനശ്വരമായതെന്ന് അദ്ദേഹം പറയുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഈ വാക്കുകളെല്ലാം ഇന്നും പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം വർണ്ണനാതീതമാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, യാത്രയ്ക്കുള്ള സമയം അടുത്തെന്ന് തോന്നുന്ന വേളയിൽ ബഷീറിൽ ഉണ്ടാകുന്ന ചിന്തകൾ എന്തെല്ലാം കുറിപ്പെഴുതുക. യാത്രയ്ക്കുള്ള സമയം അടുത്തെന്ന് തോന്നുന്ന വേളയിൽ ബഷീറിൽ ഉണ്ടാകുന്ന ചിന്തകൾ എന്തെല്ലാം കുറിപ്പെഴുതുക. ജീവിതത്തെ അതിൻ്റെതായ തനിമയിലും സാധാരണ ഭാഷയിൽ ഹാസ്യത്തിന്റെ മേമ്പൊടി ചാർത്തി ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുവാൻ ബഷീറിന് കഴിഞ്ഞിട്ടുണ്ട്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ രചനകൾ മലയാള സാഹിത്യത്തിന് ഒരു വലിയ സംഭാവനയാണ്. പേജ് നമ്പർ ഇരുപതിലെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനർഘ നിമിഷം എന്ന പാഠഭാഗത്തു നിന്നുള്ള ചോദ്യമാണിത്. യാത്രയ്ക്കുള്ള സമയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതയാത്രയുടെ അവസാന ഘട്ടം, അതായത് മരണം ആണെന്ന് പാഠഭാഗത്തിൽ നിന്ന് വ്യക്തമാകുന്നു. ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേജ് നമ്പർ ഇരുപത്തിമൂന്നിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒരു പാരഗ്രാഫായി തന്നിട്ടുണ്ട്.
അത് അതുപോലെ തന്നെ പഠിക്കുക. അതൊന്ന് നോക്കാം. വേർപാടിന്റെ ചിന്ത അന്തരംഗം പൊട്ടുമാറ് വിങ്ങി നിൽക്കുന്നു. തന്റെ വേദന സുഹൃത്തുക്കൾ മനസ്സിലാക്കാത്തതിൽ ബഷീറിന് വേദനയുണ്ട്. അവർ തന്റെ അരികിലെത്തി തമാശകൾ പറയാൻ തന്നെ പ്രേരിപ്പിക്കുന്നു. തമാശകൾ പറഞ്ഞ് അവരോടൊപ്പം താനും ചിരിക്കുന്നു. ആ ചിരിയിലുള്ള ദുഃഖത്തിന്റെ മുഴക്കം ആരും അറിയുന്നില്ല. ഒരുവന്റെ ജീവിതവും മരണവും അവന്റെ മാത്രം കാര്യമാണ്. ഒരുവന്റെ മാനസിക നില മനസ്സിലാക്കി അവനോട് പെരുമാറുവാനും സഹായിക്കുവാനും സാന്ത്വനിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വമുള്ളപ്പോഴും കൂട്ടുകാർ പഴയ പടി തന്നെ പെരുമാറുന്നതിലുള്ള വേദന ബഷീർ തുറന്നു പറയുന്നു. അന്ത്യകാലത്ത് എല്ലാവരും നേരിടേണ്ട വീർപ്പുമുട്ടലാണിതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പരമാത്മാവ് ഇക്കാലമത്രയും തന്നെ അപാര കാരുണ്യത്തോടെ സ്നേഹിച്ചതിൽ ബഷീറിന് നന്ദിയുണ്ട്. എന്നെപ്പറ്റി നിനക്കെല്ലാം അറിയാം. ഇനിയും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരു ലഘു ഗ്രന്ഥമാണല്ലോ ഞാൻ. ഓരോ ജീവിതവും ദൈവത്തിന്റെ കാരുണ്യവും തെരഞ്ഞെടുപ്പുമാണെന്ന മഹാസത്യവും ബഷീർ ഓർമ്മിപ്പിക്കുന്നു. ഈശ്വരനെ മറന്ന് ഓടിമറഞ്ഞെങ്കിലും ദൈവം തന്നെ സ്നേഹിക്കുകയും സഹിക്കുകയും ചെയ്തതിൽ ബഷീർ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഞാൻ നിന്നോട് പല രഹസ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നീ എൻ്റെ എല്ലാ പ്രവൃത്തികളും കണ്ടിട്ടുമുണ്ട്. എന്നെ നീ പരിഹാസപാത്രമാക്കുമോ? ഇതിലൂടെ ചെയ്ത തെറ്റുകളെക്കുറിച്ചുള്ള അപരാധബോധവും പരലോകത്തെത്തുമ്പോൾ ഈശ്വരൻ അതെല്ലാം ഓർക്കുമോ എന്ന ആശങ്കയും ബഷീർ പങ്കുവയ്ക്കുന്നു. തനിക്ക് സംഭവിച്ച തെറ്റുകൾക്കെല്ലാം കാരണം അജ്ഞതയാണ്. തന്നോട് തീർത്തും ക്ഷമിക്കണമെന്ന യാചനയുടെ ധ്വനി ഇവിടെയുണ്ട്. യാത്രയ്ക്കുള്ള സമയമായെന്നും അവസാനം നീ മാത്രമായി, അതായത് ദൈവം മാത്രമായി അവശേഷിക്കാൻ പോവുകയാണെന്ന് കഥാകാരൻ പറയുന്നു. ഇരുപതാമത്തെ ചോദ്യം, ലീലയുടെ ഗുണവിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു വിശദീകരിക്കുക. ലീലയുടെ ഗുണവിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു വിശദീകരിക്കുക. ലീല സുന്ദരിയും സദ്ഗുണ സമ്പന്നയുമായിരുന്നു. ഉയർന്ന ബുദ്ധിശക്തി കൊണ്ട് നേടിയെടുക്കാവുന്ന വിദ്യകളൊക്കെ അവൾ പണ്ഡിതന്മാരായ ഗുരുക്കന്മാരിൽ നിന്നും നേടിയെടുത്തു. ഹൃദയശുദ്ധി, വിനയം തുടങ്ങിയ സദ്ഗുണങ്ങളെല്ലാം ലീലയ്ക്കുണ്ടായിരുന്നു. ശാന്തമായ ചിന്താശക്തി ഉണ്ടായിരുന്ന അവൾ സംഗീതം, നൃത്തം, ചിത്രകല, സാഹിത്യം ഇവയിലെല്ലാം പ്രാവീണ്യം നേടി. രൂപസൗന്ദര്യം മാത്രമല്ല, സദ്ഗുണസമ്പന്നയായ ഒരു സ്ത്രീക്ക് വേണ്ട ജീവിതശുദ്ധിയും മനോഗുണങ്ങളും അവൾക്കുണ്ടായിരുന്നു. അവൾ വീട്ടിന് വിളക്കായിരുന്നു എന്ന് പറയുന്നതിലൂടെ ബന്ധുജനങ്ങളോടും സ്നേഹപൂർവ്വമായി ഇടപെട്ടിരുന്നുവെന്നും വ്യക്തമാണ്. പാഠഭാഗങ്ങൾ നല്ലതുപോലെ വായിച്ച് നിങ്ങളുടെ നിരീക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തി ഉത്തരങ്ങൾ എഴുതുവാൻ ശ്രമിക്കുക. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.